നമസ്കാരം. രാജ്യത്തെ നിരോധിത സംഘടനയുടെ വക്താവിനെ ന്യൂനപക്ഷ വോട്ടിനു വേണ്ടി രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കുന്നു. എന്തൊരു കഷ്ടമാണല്ലേ! ജനങ്ങളെയെല്ലാം ആകുലപ്പെടുത്തിക്കൊണ്ടുള്ള udf ഇന്റെ പുതിയ നയമാണിത്. പ്രതിപക്ഷമായിട്ട് ഇങ്ങനെ, അപ്പോൾ ഭരണത്തിൽ വന്നിരുന്നുവെങ്കിലോ? ലവ് ജിഹാദിന് വേണ്ടി കോടതിയിൽ വാദിച്ച പൗരത്വ ഭേദഗതി നിയമത്തെ വഴിതിരിച്ചുവിട്ട Haris Beeran എന്ന ഈ കുശാഗ്ര ബുദ്ധിക്കാരൻ നിയമസഭയിൽ എത്തിയാലോ? എന്താണ് അവസ്ഥ? സംഭവം ഇങ്ങനെ: udf ഇൽ മുസ്ലിം ലീഗ് രാജ്യസഭാ സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനെ പ്രഖ്യാപിച്ചത് പോപ്പുലർ ഫ്രണ്ട് അണികളെ പ്രീതിപ്പെടുത്താനാണെന്ന ആരോപണം ശക്തമാവുകയാണ്. ന്യൂനപക്ഷ വോട്ടിന് ഏത് തരംതാണ കളിയും കളിക്കുന്ന udf ഇന്റെ ഈ മാർഗം ഏറെ ചർച്ചയാകുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ട് സക്കീർ നായിക് ആശയ പ്രചാരകനായ ആബിദ് അടിവാരം മുതൽ CPM ഇലെ സെമി ലോബിയെ നയിക്കുന്ന കെ ടി ജലീൽ വരെ ലീഗ് തീരുമാനത്തെ സ്വാഗതം ചെയ്തിരിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ അഖില ഹാദിയെ പോലുള്ള ലവ് ജിഹാദ് കേസുകൾക്കും ഹിജാബ് കേസുകൾക്കെല്ലാം തന്നെ പ്രോത്സാഹനമാകുമെന്നും കൂടാതെ പി എഫ് ഐയെ പ്രീതിപ്പെടുത്തി ന്യൂനപക്ഷ വോട്ട് കൈക്കലാക്കാനുള്ള മാർഗമാണ് ഇതെന്നുമാണ് പലയിടങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന വാദം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് നോക്കാം, ആരാണ് ഈ Haris Beeran. ആലുവ സ്വദേശിയായ Haris Beeran സുപ്രീം കോടതി അഭിഭാഷകനാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഡൽഹി കെ സി സിയുടെ പ്രസിഡന്റ്, ലോയേഴ്സ് ഫോറം ദേശീയ കൺവീനർ, മുസ്ലിം ലീഗ് ഭരണഘടനാ സമിതി അംഗം, പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടുന്ന പാർട്ടിയുടെ മുഴുവൻ കേസുകൾക്കും ഡൽഹി കേന്ദ്രീകരിച്ച് സുപ്രീം കോടതിയിൽ ഏകോപിപ്പിക്കുന്നവൻ. പല സംസ്ഥാനങ്ങളിലും പ്രധാനപ്പെട്ട കേസുകൾ നടത്തി ശ്രദ്ധേയമായി. ഡൽഹി കേന്ദ്രീകരിച്ച് പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിക്കുന്നതിൽ Haris Beeran നല്ല പങ്കുണ്ട്. പുതുതായി ഡൽഹിയിൽ ഉയരുന്ന മുസ്ലിം ലീഗ് ദേശീയ ആസ്ഥാനത്തിന്റെ മേൽനോട്ടവും വഹിക്കുന്നു. പൗരത്വ വിവേചന കേസിന് പുറമെ പ്രവാസി വോട്ട് അവകാശം സംബന്ധിച്ച കേസ്, ഹിജാബ് കേസ്, ലവ് ജിഹാദ് കേസ്, അതായത് ഹാദിയയുടെ കേസ്, അബ്ദുൾ നാസർ മദനിയുടെ കേസുകൾ, ജേർണലിസ്റ്റ് സിദ്ദിഖ് കാപ്പന്റെ കേസ് തുടങ്ങിയ സുപ്രീം കോടതിയിൽ വാദിച്ച് ശ്രദ്ധ നേടിയ ആൾ. വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും അഭിഭാഷകനുമായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകരുടെ സൗകര്യം മക്കയിൽ പരിശോധിക്കാൻ സുപ്രീം കോടതി നിയോഗിച്ച സമിതിയുടെ അംഗവുമായിരുന്നു. S D P I social media പോരാളിയും ആബിദ് അടിവാരത്തിന്റെ ശിഷ്യയുമായ ശ്രീജ നെയ്യാറ്റിൻകരയുമായുള്ള കൂടിക്കാഴ്ചയുടെ പിന്നാലെയാണ് ഹാരിസിന് പരസ്യ പിന്തുണയുമായി കെ ടി ജലീൽ രംഗത്തെത്തിയത്. ഇതുകൂടാതെ സുപ്രീം കോടതിയിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ഥിരം വക്കീൽ കപിൽ സിബലും ഹാരിസിന് ആശംസയർപ്പിച്ചു. അഖില ഹാദിയ കേസിലും സിദ്ദീഖ് കാപ്പൻ കേസിലും ഹാരിസ് ബീരാനും കപിൽ സിബലുമാണ് പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി സുപ്രീം കോടതിയിൽ വാദിച്ചത്. മീഡിയ വൺ കേസ്, മുത്തലാഖ് കേസ് തുടങ്ങിയവയിലും Haris Beeran സുപ്രീം കോടതിയിലെത്തി. പോപ്പുലർ ഫ്രണ്ട് നേതാവ് പി കോയയ്ക്കും ലീഗിന്റെ പാണക്കാട് തങ്ങൾക്കും ഒരുപോലെ സ്വീകാര്യനാണ് ഈ Haris Beeran. കെ ടി ജലീലിലൂടെ CPM ഇലെ ജിഹാദി ഗ്രൂപ്പിന്റെ പിന്തുണയും ഹാരിസ് ബീരാനുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ udf ഇന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച എസ് ഡി പി ഐക്ക് ഫലത്തിൽ ഒരു രാജ്യസഭാംഗത്തെ ഇതോടെ സമ്മാനിച്ചിരിക്കുന്നു. പാലാരിവട്ടം അഴിമതി കേസ് പ്രതി ലീഗ് മുൻ മന്ത്രി ഇബ്രാഹിം കുഞ്ഞിന്റെ സഹോദര പുത്രനുമാണ് ഈ Haris Beeran. സുപ്രീം കോടതിയിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട കേസുകൾ ഏകോപിപ്പിച്ച് നടത്തുന്ന വഴിയാണ് ഹാരിസിന്റെ ഈ ലീഗ് ബന്ധം വളർന്നത്. പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ മുഴുവൻ കേസുകളും ഡൽഹി കേന്ദ്രീകരിച്ച് സുപ്രീം കോടതിയിൽ ഏകോപിപ്പിക്കുന്നു. ഡൽഹി കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിക്കുന്നതിൽ ഹാരിസ് ബീരാന് നല്ല പങ്കുണ്ട്. പുതുതായി ഡൽഹിയിൽ ഉയർന്ന മുസ്ലിം ലീഗ് ദേശീയ ആസ്ഥാനത്തിന്റെ മേൽനോട്ടം കൂടി ഇദ്ദേഹമാണ് വഹിക്കുന്നത്. ഇതൊന്നും കൂടാതെ ഒരു പ്രമുഖ പ്രവാസി വ്യവസായി അടക്കം ഹാരിസിനെ സ്ഥാനാർത്ഥിയാക്കാൻ സമ്മർദ്ദം ചെലുത്തിയെന്നാണ് ലീഗിലെ അടക്കം പറച്ചിൽ. അതുകൊണ്ട് തന്നെ പ്രമുഖ നേതാക്കൾ ആരും തന്നെ അഭിപ്രായ വ്യത്യാസം പരസ്യമാക്കുന്നില്ല. എന്തു തന്നെയായാലും Haris Beeran രാജ്യസഭയിൽ എത്തിയാൽ എന്താകും അവസ്ഥ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?